അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ കൂട്ടെ, മാങ്ങായ്ക്കും പച്ചയ്ക്കും പഴുക്കാൻ പെട്ടെന്ന് അതിൻ്റെ സമയമായി. നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. നോക്ക്, ഞാൻ പോളി എടുത്തപ്പോഴത്തേന് ഫുള്ള് പഴുത്ത മാങ്ങ ആയിപ്പോയി. ഇതിനി അച്ചാറിടാൻ എന്ത് ചെയ്യും, പറ്റില്ലല്ലോ.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് മാങ്ങ കിട്ടി. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല മൂവാണ്ടൻ മാങ്ങ, പുളിച്ചുണ്ട് അല്ല മൂവാണ്ടൻ മാങ്ങ, സോറി. അപ്പോൾ അത് പഴുത്തത് കൊണ്ട് നമുക്കിവിടെ വരുന്ന മഞ്ജു, അവൾ നിൽക്കുന്ന വീട്ടിലെ അവർ പറിച്ചപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ്, അച്ചാറിടാനായിട്ട് കൊണ്ട് തന്നതാണ്. ഇതിപ്പോൾ അച്ചാറിടാൻ പരുവല്ലല്ലേ, എല്ലാം പഴുത്തിരിക്കുന്നു. എന്നാലും ഒരു വേറെ ടേസ്റ്റ് വരുമല്ലോ പഴുത്ത മാങ്ങ അച്ചാറിന്, നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് എല്ലാവരും ഇപ്പം മാങ്ങ എല്ലാം നിറയെ ഉള്ള സീസണല്ലേ, അപ്പോൾ അച്ചാറിട്ട് ഉണങ്ങിയൊക്കെ വെക്കുമല്ലോ എല്ലാവരും. അതുപോലെ എല്ലാവരും ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അച്ചാറിടാം. അപ്പോൾ ഇപ്പം എല്ലാവരും അച്ചാറിടുന്ന സമയമല്ലേ. ഇതാണ് മാങ്ങ.
നമുക്ക് കുറച്ച് ഉലുവ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കതിന് പൊടിച്ചെടുക്കാം. ഉലുവ പൊടി ഇട്ടാൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ് അച്ചാറിനൊക്കെ. അപ്പം നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാം, സ്വർണം നല്ലെണ്ണയാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിനകത്തോട്ട് ആദ്യം ഒന്ന് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇതെല്ലാം മൂത്ത് നമുക്കിപ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇടാം. പൊട്ടിത്തെറിക്കാതൊക്കെ നോക്കണേ. കുറച്ച് ഉലുവായും കൂടെ നമുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉലുവായും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം എൻ്റെ ചാനലൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ മഴയാണ്, നല്ല മഴയാണ്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നീട് ഇടാമല്ലോ. അപ്പം നമുക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇടണം. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അച്ചാർ വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് എരിവിൻ്റെ ആവശ്യം എത്രയുണ്ടോ അനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. ഞാനൊരു 2 സ്പൂണ് മുളക് പൊടി ഇട്ടാം. എന്നിട്ട് എരിവ് അധികം ഇല്ലാത്ത, എരിവ് കൂടുതൽ വേണമെന്ന്, ഇതിപ്പം പഴുത്ത മാങ്ങ ആയിപ്പോയില്ലേ, അപ്പോൾ ഇത്തിരി എരിവിരുന്നാലും നല്ലതാണ്. അതെല്ലാം പിടിച്ച് വരണ്ടേ. അപ്പോൾ ഒരു 2.5 സ്പൂണ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്കതിൻ്റെ പച്ചവാസന ഒന്ന് മാറി വരട്ടെ. അപ്പം മുളക് പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് എത്ര വേണോ കുറച്ച് ആവശ്യത്തിന് ഒഴിക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കണം അന്നേരത്തിന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആ മൂക്കിലേക്ക് കയറുന്നു വിനാഗിരി ഒഴിച്ചതിൻ്റെ നല്ല സ്മെല്ലാണ്, നല്ല ഒരു അടിപൊളി മണമാണ്. അപ്പം ഞാൻ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് മാങ്ങ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. മാങ്ങയുടെ കളറ് കണ്ടില്ലേ? നമ്മുടെ പഴുത്ത മാങ്ങ അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനലായിട്ട് വന്നിരിക്കുന്നത്.
അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കളറൊക്കെ ഉണ്ട്.
ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. ഇതിരുന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അതിന്റെ നീരിൽ ഇറങ്ങി വരും. പഴുത്തതുമല്ലേ, നല്ല ടേസ്റ്റുണ്ട്. പുളി മധുരം എല്ലാം കൂടാണ്. അപ്പം ഇപ്പോൾ പഴുത്ത മാങ്ങ വരുന്ന സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കും. അധികം പഴുത്തല്ല കേട്ടോ, ചനച്ച് വന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് എരിവില്ലാതെ, അധികം എരിവില്ലാതിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് കുറേ ഭരണിയിലൊക്കെ ഇട്ട് എല്ലാവരും വെച്ചിട്ടില്ലേ? അപ്പോൾ എനിക്കിപ്പോഴാണ് കിട്ടിയത്, കൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും മാങ്ങാച്ചാറിനെ പറ്റി പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.